ഞാൻ പി സുകുമാരൻ, ഇന്ത്യൻ എയർഫോഴ്സിൽ 15 കൊല്ലം സർവീസ് ചെയ്തു. അവിടെ ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്. Nehru group of institution തുടങ്ങിയത് പാലക്കാട്, അതിനുശേഷം പാലക്കാട്ടിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് മാറ്റി. അന്ന് Nehru College of Aeronautics and Applied Sciences ആയിരുന്നു. അതാണ് ഫസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ. എയർഫോഴ്സ് വിട്ടതിന് ശേഷം 1983-ൽ ഞാൻ നെഹ്റു കോളേജ് ഓഫ് എയറോനാറ്റിക്സിൽ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജരായിട്ട് ജോയിൻ ചെയ്തു. 1996 വരെ അവിടെ ജോലി ചെയ്യുകയും അതിനുശേഷം തൃശ്ശൂരിലുള്ള കുട്ടൂക്കാരൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് HRDയിൽ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജരായിട്ട് ജോയിൻ ചെയ്തു. PK Das Medical College super speciality hospital ഈ നാട്ടിൽ തന്നെ വേണമെന്ന് ഫൗണ്ടർ ചെയർമാൻ്റെ ആഗ്രഹമായിരുന്നു. കാരണം ഈ നാട്ടിലുള്ളവർ ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് വേണ്ടി ഒന്നുകിൽ പാലക്കാട് അല്ലെങ്കിൽ കോയമ്പത്തൂർ അല്ലെങ്കിൽ തൃശ്ശൂർ പോകണമെന്നുള്ള ഒരു സിറ്റുവേഷനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ നാട്ടിൽ അങ്ങനെ ഒരു മെഡിക്കൽ സേവനത്തിനുള്ള ഒരു ഹോസ്പിറ്റൽ ഉണ്ടാവണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് ഈ ഹോസ്പിറ്റൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് ഫർദർ മെഡിക്കൽ കോളേജ്, അങ്ങനെ lot of developments are there. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് എല്ലാ ഡെവലപ്മെൻറ്റും അവിടെ നടക്കുന്നത്. ഒക്ടോബർ 5-ാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന PK Das സാറിൻ്റെ ജീവചരിത്രം ഒറ്റയാൻ നായകൻ എല്ലാവർക്കും പ്രചോദനമേകുമെന്നും ഒരു ജീവിതം എങ്ങനെ നയിക്കണമെന്നുള്ളതിന് നല്ലൊരു മാർഗദർശിയാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവിധ നന്മകളും നേരുന്നു.